ഇന്നൊരു നാടൻ സ്റ്റൈലിൽ നമുക്കൊരു മുളക് ബജി തയ്യാറാക്കിയെടുക്കാം. അതിലേക്കായിട്ട് ആദ്യം തന്നെ ഒരു കപ്പ് നിറയെ കടലപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാ കപ്പ് നിറയെ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പത്തിലിനൊക്കെ തയ്യാറാക്കിയെടുക്കുന്ന അരിപ്പൊടിയാണ്. ഇനി ഒരു കാ ടീസ്പൂൺ വരെ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ വരെ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കളറിന് വേണ്ടിയിട്ട് അല്പം മഞ്ഞൾപ്പൊടിയും അല്പം മുളക് പൊടി, കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകും മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. ഇനി നമുക്ക് ആവശ്യത്തിന് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നോക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്ന ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണ്ട, കുറച്ച് ടൈറ്റിലാണ് വേണ്ടത്. അതിലേക്കായിട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് നുള്ളിയിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്താണോ ഇട്ടിട്ട് ബജി തയ്യാറാക്കുന്നത് അതിലേക്ക് പറ്റിപ്പിടിക്കുന്ന വിധത്തിലുള്ള ഒരു ബാറ്ററാണ് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഇതാ ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. ഇനി നമ്മുടെ ബാറ്ററി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് ബജിയാണ് ഇപ്പോൾ ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് മുളകൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നല്ലോണം ഉള്ളിൽ അരിയുള്ള മുളകൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള ആ വിത്ത് കളയുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ എരിവ് കൂടിപ്പോവും. അപ്പോൾ നിങ്ങൾക്ക് ഇതിങ്ങനെ മുഴുവനായിട്ട് പൊരിച്ചെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിവിടെ കുറച്ച് പീസാക്കിയിട്ടാണ് ബജി തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മുഴുവനായിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ പകുതിയാക്കി കട്ടാക്കി എടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഒരുപാട് ഉള്ളിൽ അരിയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കളയുന്നത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ എരിവ് കൂടിപ്പോകും. ചില മുളകിനൊക്കെ നല്ല എരിവുണ്ടാകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ മൊത്തത്തിൽ കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒന്നുമില്ല, നമ്മൾ തയ്യാറാക്കിയ ബാറ്ററിലേക്ക് മുക്കിയെടുത്തിട്ട് ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയാൽ സൂപ്പറായിരിക്കും. അപ്പോൾ ബജിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. എപ്പോഴും ഉള്ള കടികളെക്കാളും കുറച്ചും കൂടി എളുപ്പവുമാണ്, സാധനങ്ങളും കുറച്ച് മതി. അപ്പോൾ എണ്ണ ചൂടായിട്ടാകുമ്പോൾ അതിലേക്ക് ഓരോന്ന് മുക്കിയിട്ട് ഇട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ചൂടോടെ തിന്നുമ്പോൾ നല്ല ക്രിസ്പിനെസ് ഉണ്ടാവും. കുറച്ച് തണിയുമ്പോൾ ഒരു പദം വരും. അപ്പോൾ ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാം ഇതുപോലെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുളക് ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ ബാറ്ററിലേക്ക് മുട്ട, ഉരുളക്കിഴങ്ങ്, ഉള്ളി ഒക്കെ ഇട്ടിട്ട് ബജി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.